ഷഹബാസിനു വേണ്ടി മഞ്ജു പത്രോസ് എഴുതിയ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. മഞ്ജു പത്രോസിന്റെ കുറിപ്പ് ഇങ്ങനെ: പതിനെട്ട് വയസ്സുള്ള മകന്റെ അമ്മയാണ് ഞാൻ. കൈ വളരുന്നു കാൽ വളരുന്നു എന്ന് നോക്കി നോക്കി വളർത്തിയ മകൻ. അവനെ ചുറ്റിപ്പറ്റിയാണ് എന്റെ ജീവിതം. എൽ കെ ജി ക്ലാസിന്റെ മുന്നിൽ നിന്ന് വാവിട്ട് കരഞ്ഞ എന്നോട് എനിക്ക് ഇപ്പോഴും അത്ഭുതമില്ല. കാരണം അവൻ എന്റെ പ്രാണനാണ്. അവന്റെ ഒരു കുഞ്ഞു വിരൽ മുറിഞ്ഞാൽ എന്റെ ഉറക്കം നഷ്ടപ്പെടും. സ്വരം ഇടറിയാൽ എന്താണെന്ന് അറിയുന്നവരെ വിളിച്ചുകൊണ്ടിരിക്കും. എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നവരെ എനിക്ക് ഉറപ്പുണ്ടാകില്ല. എന്റെ കാര്യം പറഞ്ഞെങ്കിലും എന്നെ പോലെ ഒരുപാട് അച്ഛന്മാരും അമ്മമാരുമുണ്ട്. അങ്ങനെയുള്ള ഒരമ്മയ്ക്കും അച്ഛനുമാണ് അവരുടെ പറക്കമുറ്റാത്ത മകനെ നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ടതല്ല, നഷ്ടപ്പെടുത്തിയത്. കാരണക്കാർ തോളത്തു കൈയിട്ട് നടക്കേണ്ട കൂട്ടുകാർ. അവർക്ക് വേണ്ടി വാദിക്കാൻ കുറെ പേർ പരീക്ഷ എഴുതണം പോലും. ഏതെങ്കിലും ഒരു അച്ഛന് ഒരു അമ്മയ്ക്ക് ക്ഷമിക്കാൻ സാധിക്കുമോ ഈ പ്രവൃത്തികൾ? ആ കുഞ്ഞിന്റെ മുഖം കണ്ടിട്ട് ഒരിക്കൽ പോലും നേരിൽ കാണാത്ത നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകേണ്ടതിന് പകരം എന്താണ് ഇവിടെ നടക്കുന്നത്? ഏത് കൊടികുത്തിയ അപ്പന്മാരുടെ മക്കളായാലും ശരി, ചെയ്ത തെറ്റിന് നീയൊക്കെ അനുഭവിക്കാതെ പോവില്ല. അവന്റെ കണ്ണൊന്ന് പോയി നോക്കുന്നേ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ നീ? എന്റെ മകനോടായിരുന്നു നീയൊക്കെ ഇത് ചെയ്തതെങ്കിൽ ഇന്ന് ഞാൻ ജയിലിൽ ഉണ്ടായേനെ. എന്തിനെന്ന് പറയണ്ടല്ലോ. കുഞ്ഞേ മാപ്പ് ഷഹബാസ് എന്നാണ് മഞ്ജു പത്രോസ് കുറിച്ചിരിക്കുന്നത്.